നമസ്കാരം. കേരളത്തിൻ്റെ അത്രയും ജനസംഖ്യയില്ലാത്തൊരു രാജ്യമാണ് nepal. 3 കോടിയോളം ജനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. നമുക്ക് ഏതാണ്ട് 3.5 കോടിയോളം ജനങ്ങളുണ്ട്. nepal ലോകത്തെ ഏക ഹിന്ദു രാഷ്ട്രം. എന്നാൽ പിന്നീട് അവിടെ രാജഭരണം അവസാനിക്കുകയും ജനാധിപത്യം വരികയും ചെയ്തതോടെ ഹിന്ദുമതം ഔദ്യോഗികമല്ല. എങ്കിൽ പോലും nepal ജനസംഖ്യയുടെ 81% പേരും ഹിന്ദുക്കളാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ 79% മാത്രമേ ഹിന്ദുക്കളുള്ളൂ എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ഹിന്ദു വിശ്വാസികൾക്കും ഹിന്ദു രാഷ്ട്രവാദികൾക്കുമൊക്കെ ഒരു മാതൃകയാണ് nepal. ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ കഴിയുന്ന ടിബറ്റിൻ്റെയും ചൈനയുടെയും ഇന്ത്യയുടെയും അതിർത്തിയിൽ കഴിയുന്ന നേപ്പാളിൽ കാലാകാലങ്ങളിൽ ചില സംഘർഷങ്ങളുണ്ടാവും. ഇപ്പോൾ ഇസഡ് ജനറേഷൻ്റെ കലാപം ആരംഭിച്ചിരിക്കും. ഇസഡ് ജനറേഷൻ എന്നാണ് പുതിയ തലമുറയെക്കുറിച്ച് പറയുന്നത്. അവർക്ക് മൊബൈൽ ഫോൺ ഇല്ലാത്ത, ഇന്റർനെറ്റ് ഇല്ലാത്ത ലോകത്തെക്കുറിച്ചൊരു ധാരണയുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ എത്തപ്പെട്ടതാണ് ഇതൊക്കെ. അവർ സോഷ്യൽ മീഡിയ ലോകത്താണ് ജീവിക്കുന്നത്. അവർ പ്രായോഗിക ജീവിതവുമായി ബന്ധമില്ലാത്തവരാണ് ഇസഡ് ജനറേഷൻ. കൗമാരക്കാരും യുവാക്കളും അടങ്ങുന്ന സംഘമാണ് ഇസഡ് ജനറേഷൻ. അവർ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്നൊക്കെ പറയുന്നു. ഇസഡ് ജനറേഷൻ എന്നിവിടെ പറയുമ്പോഴും വിദ്യാർത്ഥി പ്രക്ഷോഭം എന്നൊക്കെയാണ് പറയുന്നത്. nepal സർക്കാരിൻ്റെ അഴിമതിക്കെതിരെ, nepal സർക്കാരിൻ്റെ കാടൻ നിയമങ്ങൾക്കെതിരെയുള്ള പോരാട്ടമായി ഇത് വ്യാപിക്കുകയാണ്. ഇന്നലെ കാഠ്മണ്ഡുവിലുണ്ട വെടിവെപ്പിൽ 19 പേരാണ് കൊല്ലപ്പെട്ടത്. അത് കഴിഞ്ഞ 2 ദിവസമായി കാഠ്മണ്ഡു വിട്ട് പ്രക്ഷോഭം വ്യാപിക്കുന്നു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും യുവാക്കളും തെരുവിലേക്ക് ഇറങ്ങുന്നു. വാസ്തവത്തിൽ എന്താണ് നേപ്പാളിൽ സംഭവിച്ചിരിക്കുന്നത്? എന്തിനാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്? വാസ്തവത്തിൽ ചെറിയ രാജ്യങ്ങളിൽ കലാപമുണ്ടാക്കി നിയന്ത്രണം ഏറ്റെടുക്കുക എന്നത് അമേരിക്കയുടെ രീതിയാണ്. america പലപ്പോഴും അവരുടെ നിയന്ത്രണം ലോകത്ത് ഉറപ്പിച്ച് നിർത്തുന്നത് ഇത്തരം കുതന്ത്രങ്ങളിലൂടെയാണ്. അമേരിക്കയ്ക്ക് നേരിട്ടൊരു ബന്ധവും ഉണ്ടാവില്ല, എന്നാൽ അതിൻ്റെ പിന്നിൽ അമേരിക്കയുടെ പിന്തുണയുണ്ടാവും എന്നത് വാസ്തവമാണ്. ഉദാഹരണത്തിന് ബംഗ്ലാദേശിലെ ഭരണം അട്ടിമറിക്കപ്പെട്ടത് ഓർക്കുക. ബംഗ്ലാദേശിൽ ഇന്ത്യയുമായി വളരെ സൗഹൃദമുണ്ടായിരുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ആ രാജ്യത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കേണ്ട ആവശ്യം എങ്ങനെയോ അമേരിക്കയ്ക്ക് ഉണ്ടാവുന്നു. america ഇത് അറിഞ്ഞിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, ബംഗ്ലാദേശിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിരുന്ന ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങളാവട്ടെ മറ്റെന്തെങ്കിലും ഉൽപ്പന്നങ്ങളാവട്ടെ, ആ ഉൽപ്പന്നങ്ങൾ അവിടെ നിന്നു പോകും എന്നവർ നേരത്തെ മനസ്സിലാക്കുകയും സമാന്തര സംവിധാനം ബദലായി ഇന്ത്യയിലാണെങ്കിലും വിയറ്റ്നാമിലാണെങ്കിലും മറ്റ് രാജ്യങ്ങളിലേക്ക് അമേരിക്കൻ പ്രതിനിധികൾ എത്തുകയും ഇവിടുത്തെ ഉൽപാദന നഷ്ടം നികത്തുന്നതിന് വേണ്ടി ആ രാജ്യങ്ങളിൽ ഉൽപാദനം കൂട്ടാൻ അവർ ഉത്തരവിടുകയും ചെയ്തു. ഏത് കലാപം തുടങ്ങുന്നതിന് 6 മാസം മുമ്പ്. എന്ന് വെച്ചാൽ 6 മാസം കഴിയുമ്പോൾ ഇവിടെ കലാപം ഉണ്ടാകുമെന്ന് അമേരിക്കയ്ക്ക് അറിയാമായിരുന്നു എന്നർത്ഥം. ഇത്തരത്തിൽ america പലപ്പോഴും ഒരു രാജ്യത്ത് കലാപമുണ്ടാക്കുകയും രാജ്യത്തെ ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കിവിടുകയും ചെയ്തത് എളുപ്പമാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ സമ്പൂർണ്ണ നിയന്ത്രണം അമേരിക്കയ്ക്കായതുകൊണ്ട് അത് സാധ്യമാണ്. വളരെ എളുപ്പത്തിൽ അത് ചെയ്യാൻ കഴിയും. അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. അവരുടെ പാവ സർക്കാരിനെ കൊണ്ടുവന്ന് എത്തിക്കേണ്ടി വരും. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത് അതാണ്. അവിടെ വലിയ ഹിന്ദു വിരുദ്ധ വേട്ട നടക്കുന്നു, india വിരുദ്ധ പ്രചരണം നടക്കുന്നു. ഇത് തന്നെയാണ് പല രാജ്യങ്ങളിലും america അനുവർത്തിക്കുന്ന നയം. അതുകൊണ്ടാണ് അമേരിക്കയുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ പലരും അമേരിക്കയോട് ചേർന്ന് പോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ അമേരിക്കയോട് ചേർന്ന് പോകണമെങ്കിൽ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തുന്ന ചില സാഹചര്യം രൂപപ്പെട്ടു വരാറുണ്ട്. ഇപ്പോൾ നേപ്പാളിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കുക.
നേപ്പാളിൽ ഒരുപാട് സോഷ്യൽ മീഡിയകളുണ്ട്. ജനങ്ങളൊക്കെ അതിനാൽ സ്വാധീനിക്കപ്പെടുന്നു. ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റായും ഒക്കെ അടങ്ങുന്ന നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. പക്ഷേ അവയൊന്നും നിയന്ത്രിക്കാൻ nepal സർക്കാരിന് കഴിയുന്നില്ല. അപ്പോൾ nepal സർക്കാർ ഉത്തരവിട്ടു, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഈ നേപ്പാളിൽ രജിസ്റ്റർ ചെയ്യണം. നേപ്പാളിൻ്റെ IT മന്ത്രാലയത്തിൽ അവർ രജിസ്റ്റർ ചെയ്യണം. അവിടെ ഒരു ഗ്രീവൻസ് ഓഫീസർ ഉണ്ടാവണം. ആ ഗ്രീവൻസ് ഓഫീസർ ഉത്തരം പറയണം. ഈ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഉണ്ടായാൽ ഒരു ഉത്തരം പറയണം. ഇത് എല്ലാ രാജ്യങ്ങളും നടപ്പിലാക്കുന്നതാണ്. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കാൻ വേണ്ടി മാത്രം ബ്രിട്ടനിൽ പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ലോകത്തെല്ലായിടത്തും ഉള്ളതാണ്. ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും ഉണ്ടാവണം, അല്ലെങ്കിൽ ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം. ഇന്ത്യയും കർശനമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ നിബന്ധനകളൊക്കെ വഴങ്ങിയിട്ടുണ്ട്. എന്നാൽ nepal ഒരു ചെറിയ രാജ്യമായതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അതിന് വഴങ്ങിയില്ല. ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, മെറ്റ ആയിക്കോട്ടെ, ഗൂഗിൾ ആയിക്കോട്ടെ, ഇവരൊക്കെ nepal സർക്കാരിൻ്റെ ആവശ്യാനുസരണം രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിച്ചു. അങ്ങനെ വിസമ്മതിച്ചപ്പോൾ അവരുടെ രജിസ്ട്രേഷൻ nepal സർക്കാർ റദ്ദ് ചെയ്തു. നിങ്ങളിവിടെ പ്രവർത്തിക്കേണ്ടത് ന്യായമല്ലേ? ഒരു രാജ്യത്തെ നിയമം പാലിക്കാൻ ഒരു വിദേശ കമ്പനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവരുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ തെറ്റൊന്നുമില്ല. എങ്കിൽ മാത്രമേ ആ രാജ്യത്തിൻ്റെ സ്വയംഭരണാവകാശം സംരക്ഷിക്കാൻ കഴിയൂ. ഇവിടെയാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അമേരിക്കൻ താല്പര്യം സംരക്ഷിക്കാനാവാം, അല്ലെങ്കിൽ nepal താല്പര്യത്തിനെതിരാവാം കുത്തിത്തിരിപ്പുമായി രംഗത്തെത്തുന്നതും ഇത്തരം കലാപാഹ്വാനങ്ങൾക്കും മറ്റും അവർ പിന്തുണ കൊടുക്കുന്നതും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇസഡ് ജനറേഷൻ്റെ വിപ്ലവം ആരംഭിക്കുകയാണ്. കാരണം ഈ ഇൻസ്റ്റായും വാട്സാപ്പും സ്നാപ്ചാറ്റും ഒന്നുമില്ലാതെ ജീവിക്കാൻ കഴിയാത്തവരാണ് ഈ പുതിയ തലമുറ. അവർ പതിയെ രംഗത്തേക്ക് ഇറങ്ങുന്നു. അത് പ്രക്ഷോഭമായി മാറുന്നു. വെടിവയ്പിൽ എത്തുന്ന സാഹചര്യം ഉണ്ടാവുന്നു. വാസ്തവത്തിൽ ഇത് nepal സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാം. nepal ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. ഇത്തരത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും ആ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ നിന്ന് പിന്തുണ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ആ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടാം. ശ്രീലങ്കയിൽ സംഭവിച്ചത് അതാണ്, ബംഗ്ലാദേശിൽ സംഭവിച്ചത് അതാണ്. അതേസമയം ടിക്ടോക്ക് കഴിഞ്ഞ വർഷം നിരോധിച്ചിരുന്ന ടിക്ടോക്ക് ഇപ്പോൾ അവിടെ നിരോധനമില്ല. കാരണം ടിക്ടോക്കിന് കഴിഞ്ഞ വർഷം അനുഭവം കിട്ടിയതുകൊണ്ട് അവർ രജിസ്റ്റർ ചെയ്തു. അതുകൊണ്ട് ടിക്ടോക്കിന് അവിടെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. അത്തരത്തിൽ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അനുവദിച്ചിട്ടുണ്ട്. ഈ വാസ്തവമൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇതിനോട് നിസ്സഹകരിച്ചുകൊണ്ട് nepal സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന നീക്കമാണ് എന്ന് സംശയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത്തരത്തിൽ എന്തും എവിടെയും ചെയ്യാൻ അമേരിക്കയ്ക്കും ചില തൽപര കക്ഷികൾക്കും സാധിക്കും. ട്രംപും പാക് പട്ടാളവുമായുള്ള ബന്ധം ഇതിന് മറ്റൊരു തെളിവാണ്. ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് പലപ്പോഴും നമുക്ക് ചുറ്റും നടക്കുന്നത്. നാളെ ഇവർ ഈ ആയുധം പ്രയോഗിക്കുന്നത് ഇന്ത്യക്കെതിരെയാവാം. കാരണം സോഷ്യൽ മീഡിയയ്ക്ക് അത്രമാത്രം സ്വാധീനമാണുള്ളത്. അവരുടെ താല്പര്യങ്ങൾക്ക് നമ്മൾ വഴങ്ങുന്നില്ലെങ്കിൽ അവർ ഈ സോഷ്യൽ മീഡിയയിലൂടെ അറിയാതെ അവർ പുതിയ ആൽഗോരിതം സൃഷ്ടിച്ച് കലാപത്തിന് നേതൃത്വം കൊടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. പലപ്പോഴും ആ ഭരണകൂടങ്ങൾ അട്ടിമറിക്കപ്പെടുന്നത് അങ്ങനെയാണ്. സിറിയയിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ട്രംപും മോദിയും തമ്മിൽ ചില ഭിന്നതയുണ്ട്. ആ ഭിന്നത അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആ ഭിന്നതയ്ക്ക് നമ്മൾ വാശിയോടെ മുമ്പോട്ട് പോയാൽ പലപ്പോഴും ഇത്തരം കുത്തിത്തിരിപ്പുകളും അവർ രംഗത്ത് വന്നെന്ന് വരാം. ഇസഡ് ജനറേഷൻ തെരുവിലിറങ്ങിയാൽ വലിയ പ്രക്ഷോഭമായി മാറും. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണയ്ക്കും.
കാരണം രാഷ്ട്രീയ അട്ടിമറിയാണ് അവരുടെ ലക്ഷ്യം. അടിസ്ഥാനപരമായി നഷ്ടം സംഭവിക്കുന്നത് നമ്മുടെ രാജ്യത്തിനാവും. നാളെ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ഇത്തരം വിദേശ കുൽസിത താല്പര്യക്കാർ രംഗത്ത് വന്നാലും നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യം, അഴിമതി വിരുദ്ധ പോരാട്ടം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ കുൽസിത ശ്രമക്കാരെ പിന്തുണയ്ക്കും. പക്ഷേ സംഭവിക്കാൻ പോകുന്നതോ കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തിന് വളർച്ച പിടിച്ചു കെട്ടപ്പെടാം, കലാപമുണ്ടാവാം, പട്ടിണിയുണ്ടാവാം. അതുവഴി രാജ്യത്തിൻ്റെ വളർച്ച ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കുന്ന വിദേശ ശക്തികൾ ആഘോഷിച്ചെന്ന് വരാം. ഇത്തരം ഒരു സൂചന കണ്ടില്ലെന്ന് നടിക്കരുത്. നേപ്പാളിൽ നിന്ന് പഠിക്കേണ്ട പാഠം അത് തന്നെയാണ്.